കഴിച്ചെല്ലാവരും? ഞാൻ ദാ കഴിക്കാൻ ബിരിയാണിയുടെ ദമ്മ് പൊട്ടിക്കാൻ പോവാണ് കേട്ടാ. മീൻ ബിരിയാണിയാണ്. അപ്പോൾ ഈ കാണുന്ന മീനാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ മീനിലോട്ടെ കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, കുരുമുളകിൻ്റെ പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടെ നന്നായിട്ട് അങ്ങനെ തിരുമ്മി യോജിപ്പിച്ച് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കണം. എന്നിട്ട് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് നമ്മുടെ ഈ ഒരു മീനൊക്കെ പെറുക്കിയിട്ട് തിരിച്ച് മറിച്ച് നോക്കിയിട്ട് മീൻ അങ്ങോട്ട് ഫ്രൈ ചെയ്ത് അങ്ങോട്ട് മാറ്റി വെച്ച് കൊടുക്കുക. അതേ വെളിച്ചെണ്ണയിലോട്ട് തന്നെ നീളത്തിലായിരുന്നു നാല് സവാള കളറൊക്കെ മാറി തന്നെ നല്ലോണം അങ്ങ് മാറ്റി കൊടുക്കണം. ഇനി ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലോട് ചേർത്ത് കൊടുക്കട്ടെ കേട്ടാ. ഇതങ്ങോട്ട് നന്നായി മൂത്ത് വരുന്ന സമയത്ത് വലിയൊരു തക്കാളി ചെറുതാക്കി അരിഞ്ഞ് അതിട്ടങ്ങ് വഴറ്റി കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് പൊടികളായിട്ടേ കുരുമുളകിൻ്റെ പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ്, ഒരു കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ ഇതിൻ്റെ അകത്തേക്ക് തൈരായിട്ട് ചേർത്ത് കൊടുക്കണേ. ചിലർ ഈ തൈര് മീൻ അങ്ങനെ ഒരുമിച്ച് കഴിക്കൂല. അപ്പം അങ്ങനെയുള്ളവർക്ക് ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടെ നന്നായി അങ്ങോട്ട് മിക്സ് ചെയ്തിട്ടേ ഒരു അരക്കപ്പോളം നല്ല ചൂടുവെള്ളം കൊണ്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് പുതിന മല്ലിയില ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളുടെ ആ വറുത്ത് വെച്ചിരിക്കുന്ന മീനില്ലേ അതങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഈ മീനൊക്കെ അങ്ങോട്ട് ചൂടായി വന്നാലുണ്ടല്ലോ നമുക്ക് അങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അങ്ങോട്ട് അടച്ചു വെച്ചോളൂ കേട്ടോ. നമ്മുടെ ഗ്രേവിയൊക്കെ അങ്ങോട്ട് കുറുകി വരുന്ന സമയത്ത് നമുക്ക് രണ്ട് ടേബിൾ സ്പൂണോളം നല്ല നെയ്യും കൂടെ ചേർത്തിട്ട് അങ്ങോട്ട് അടച്ചു വെക്കുക. അപ്പം നമ്മളുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് വേണ്ടേ? അപ്പം ഞാനുണ്ടല്ലോ നെയ്ച്ചോറ് വെച്ചിട്ടാട്ടോ ദം പറഞ്ഞത്. ജീരകശാലൻ്റെ അരിക്കാണ്. റൈസ് റെഡി ആയാലും നേരെ അങ്ങോട്ട് ദമ്മിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏറ്റവും അടിയിലേ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ മേലെ നമ്മുടെ റൈസ് ഇട്ട് കൊടുക്കുക. പിന്നെ മസാല, അതിൻ്റെ മേലെ റൈസ്. നമ്മളുടെ ആർഭാട കമ്മിറ്റിക്കാരായ അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള അതൊന്നും ഞാൻ ചേർക്കണില്ല കേട്ടോ. കുറച്ച് മല്ലിയില പുതിന മാത്രം ചേർക്കണുള്ളൂ കേട്ടോ. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടേ നന്നായിട്ട് ഇങ്ങോട്ട് ആവി തന്നെ വരെ ദം ചെയ്തെടുക്കണം. പിന്നെ മീൻ ആവോലി.